നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി ഒരു സന്തോഷ വാർത്ത. ഒമാനിൽ പ്രവാസികൾക്കായി സ്വന്തമായി ഫ്ളാറ്റുകളും ഓഫീസുകളും വാങ്ങുന്നതിന് അനുമതി നൽകിയിരിക്കുന്നു. ഗാർഹിക നഗരാസൂത്രണ മന്ത്രി ഡോക്ടർ ഖൽഫാൻ അൽ ഷുഐലിയാണ് ഉത്തരവ് പുറത്തുവിട്ടത്. 2 വർഷത്തിൽ കൂടുതൽ പ്രവാസിയായവർക്ക് മസ്കറ്റ് ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കെട്ടിടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുക. ബോഷർ, അമിറാത്ത്, സീബ് വിലായത്തുകളിലെ വിവിധ ഭാഗങ്ങളിലാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന കെട്ടിടങ്ങൾ കൈവശപ്പണ വ്യവസ്ഥയിൽ സ്വന്തമാക്കാൻ അനുവദിച്ചിരിക്കുന്നത്. 50 വർഷത്തിലായിരിക്കും കരാർ കാലാവധി. ഇത് പിന്നീട് 49 വർഷത്തേക്ക് കൂടി പുതുക്കാവുന്നതാണ്. കെട്ടിടം വാങ്ങുന്ന വിദേശി 23 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തിയായിരിക്കണം. കെട്ടിടങ്ങളിലെ 40%-ലധികം യൂണിറ്റുകൾ പ്രവാസികൾക്ക് വിൽക്കാൻ പാടില്ല എന്നും ഒരേ രാജ്യത്ത് നിന്നുള്ളവർക്ക് 20% മാത്രമേ വിൽക്കാൻ പാടുള്ളൂവെന്നും നിബന്ധനയുണ്ട്. ഉടമസ്ഥനും അടുത്ത കുടുംബത്തിനും ഒരു യൂണിറ്റ് മാത്രമേ കൈവശപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. വാങ്ങി 4 വർഷത്തിനു ശേഷം യൂണിറ്റ് വിൽക്കാൻ ഉടമയ്ക്ക് സാധിക്കും. pravasi ഉടമ മരിച്ചാൽ നിയമാനുസൃത അനന്തരാവകാശിക്ക് ഈ വസ്തു കൈമാറ്റം ചെയ്യാം. ഉടമയ്ക്ക് ഈ വസ്തു പണയം വെക്കുകയും ചെയ്യാം. കെട്ടിടത്തിന് ചുരുങ്ങിയത് 4 നിലയുണ്ടാകണം. ഓരോ പാർപ്പിട യൂണിറ്റിനും ചുരുങ്ങിയത് 2 മുറികൾ ഉണ്ടാകണം. ശുചിമുറി, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങൾ ഉള്ളവയായിരിക്കണം കെട്ടിടം. നിലവിലെ പാർപ്പിട കേന്ദ്രങ്ങളിൽ നിന്ന് വിദൂരത്തായിരിക്കണം റിയൽ എസ്റ്റേറ്റ് യൂണിറ്റുകൾ. നിർമ്മാണം പൂർത്തിയായി 4 വർഷത്തിലധികമാകരുത് പ്രവാസികൾക്ക് വിൽക്കുന്ന കെട്ടിടങ്ങൾ. നിർമ്മാണം പൂർത്തിയായ യൂണിറ്റുകൾ മാത്രമേ വിൽക്കാൻ കഴിയുകയുള്ളൂ. യൂണിറ്റിന്റെ രജിസ്ട്രേഷന് വേണ്ടി മൊത്തം തുകയുടെ 3% വീതം വാങ്ങുന്നയാളും വിൽക്കുന്നയാളും അടയ്ക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഉത്തരവിൽ വിശദീകരിക്കുന്നു.